നമസ്കാരം. ഗർഭിണികളായ സ്ത്രീകളെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന്, ഇനി ഭർത്താവാണെങ്കിൽ കൂടി അങ്ങനെ പ്രേരിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കടുത്ത കുറ്റമാണ്. വലിയ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം, ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ BNS പ്രകാരം ഏത് രീതിയിലായാലും. 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് ഇപ്പോൾ rahulmankoottathil എന്ന MLA-ക്കെതിരെ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിലെ ആദ്യത്തെ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതിലാണ് 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ, അതിൽ രണ്ടുപേരെ ഗർഭിണികളാക്കി, ഒപ്പം ഇവരെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്തില്ലെങ്കിൽ കൊന്നുകളയും എന്നുവരെ ഭീഷണിപ്പെടുത്തിയതായുള്ള സൂചനകളാണ് rahulmankoottathil എന്ന യുവ MLA-ക്കെതിരെ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു യുവ MLA എത്ര എത്ര നീചനാണ്, എത്ര ആഭാസനാണ്, എത്ര നെറികെട്ടവനാണ്, എത്ര നാണം കെട്ടവനാണ്. ഇവനെയൊക്കെ അല്ലേ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്ന് ഓർക്കുമ്പോൾ രാഹുലിനെതിരെ BNS 78(2), 351, police act 120 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. FIR കോടതിയിൽ സമർപ്പിച്ചു. സ്ത്രീകളെ സോഷ്യൽ മീഡിയയിൽ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ളതാണ് ആദ്യ കാര്യം. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് സന്ദേശം അയച്ചു, ഭീഷണിപ്പെടുത്തി, ഫോണിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശമുണ്ട്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്ന കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തത്. പരാതിക്കാരിൽ ഒരാളായ അഡ്വക്കേറ്റ് ഷിൻഡോയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുകയും ചെയ്തു. പോലീസ് സ്വമേധയാ കേസെടുത്ത ശേഷമാണ് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതുവരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകളാരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പരാതിക്കാർ ഇരയെക്കുറിച്ച് തെളിവുകൾ കൈമാറിയാൽ അവരുടെ മൊഴിയെടുക്കും എന്ന് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. ഇതിൽ നിന്നൊക്കെ തന്നെ ഈ പ്രഥമ വിവര റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത് നിരവധി സ്ത്രീകളെ ഇയാൾ ഇത്തരത്തിൽ പുറകെ നടന്ന് ശല്യം ചെയ്യുകയും മെസ്സേജ് അയക്കുകയും മോശമായി പെരുമാറുകയും അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇതിൽ രണ്ടുപേരാണ് ഗർഭിണികളായത്. രണ്ടുപേരെയും നിർബന്ധിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ അനുവാദമില്ലാതെ എന്ന രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഇയാളൊരു MLA ആണ്, രാഷ്ട്രീയ നേതാവാണ്, ഇയാൾക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ഭയപ്പെടുത്തി ഗർഭഛിദ്രം നടത്തി എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അതും 18 മുതൽ 60 വയസ്സ് വരെയുള്ള ഏതാണ്ട് 10ഓളം പേരാണ് ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുന്നത് എന്നുള്ള ഒരു സൂചന കൂടി പുറത്തു വരുന്നു. എന്തൊരു മനുഷ്യനാണ് ഈ സമൂഹത്തിൽ സ്ത്രീകളുടെ മാന്യതയ്ക്കും അവരുടെ ജീവിതത്തിനും ഒന്നും ഒരു വില പോലും ഒരു ജനപ്രതിനിധി കൽപ്പിക്കുന്നില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ്സുകാർ മുകേഷ് MLA-യുടെയും AK ശശീന്ദ്രന്റെയും അതുപോലെയുള്ള ആൾക്കാരുടെയൊക്കെ പേര് എടുത്ത് വലിച്ചഴക്കുകയാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ഇവിടെ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത് സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കാൻ പ്രയാസമാകുന്നത് സ്ത്രീകൾക്കാണ്. ഒരു മാധ്യമപ്രവർത്തകയായ ഒരു ലേഡി ഇതിൽ ഇരയായ ഒരു പെൺകുട്ടിയെ കാണുകയും അവളുടെ മാനസികാവസ്ഥ വിവരിക്കുകയും ഒക്കെ ചെയ്തു. നമ്മളത് വാർത്തയായി നൽകുകയും ചെയ്തു. എന്നിട്ട് ആ കുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതി, ആ കുട്ടിയെ കണ്ടു, നേരിട്ട് കണ്ടു. ഈ ഗർഭഛിദ്രത്തിന് വിധേയയായ പെൺകുട്ടിയാണ്. അതുപോലെ വേറൊരാളെ കൂടി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് വിധേയയാക്കി എന്നുള്ളതാണ്. അവരുടെ ആരോഗ്യം, അവരുടെ ഭാവിയിൽ അവർക്ക് ഒരു വിവാഹ ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ഗർഭം ധരിക്കാനോ കുട്ടികളെ പ്രസവിക്കാനോ സാധിക്കുമോ, അതിനെക്കുറിച്ചൊക്കെ തന്നെ. കാരണം ഈ ഇത്തരത്തിൽ നേരത്തെയുള്ള ഗർഭഛിദ്രം പലതരത്തിലുള്ള കോംപ്ലിക്കേഷനുകൾക്ക്, മെഡിക്കൽ ആൻഡ് ക്ലിനിക്കൽ കോംപ്ലിക്കേഷനുകൾക്ക് വഴിവെക്കും. ഇവരെയൊക്കെ തന്നെ പീഡിപ്പിക്കുക, ഗർഭിണിയാക്കുക, ഗർഭഛിദ്രം നടത്തുക, ഇതൊരു ഹോബിയാക്കി മാറ്റിയിരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേരിട്ട് പരാതി ലഭിച്ച ശേഷം ക്രൈംബ്രാഞ്ച് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കും. പരാതിക്കാരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും. ഇതിനിടയിൽ ഇയാളെ ന്യായീകരിക്കാനും ഇയാളെ വെള്ളപൂശി കാണിക്കാനും ഒക്കെ കോൺഗ്രസും കോൺഗ്രസിന്റെ ചില യുവ നേതാക്കളും ഒക്കെ എത്തുന്നുണ്ട്. അത് വളരെ സങ്കടകരമാണ്. കാരണം ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ട് ഇയാളെയൊക്കെ ന്യായീകരിക്കുകയും പൊക്കിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് ഒരിക്കലും നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഇയാൾക്ക് കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഇയാളുടെയൊക്കെ അതേ മനസ്ഥിതി, ഇയാളുടെയൊക്കെ അതേ സ്വഭാവ ദൂഷ്യങ്ങളും ഒക്കെ നിങ്ങൾക്കുമുണ്ട് എന്ന് ഒരു വേള പറയേണ്ടി വരും. ഇതിനു മുൻപും പല കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പലതരത്തിൽ പല രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും പലതരത്തിലുള്ള സ്ത്രീ വിഷയത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടുപേരെയൊക്കെ ഗർഭിണിയാക്കി ഗർഭഛിദ്രം നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ചെയ്യിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അധികം കേട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതൊക്കെ എന്തൊരവസ്ഥയാണ്. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. ഉടൻ തന്നെ ഇയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്യും. പിന്നെ MLA arrest ചെയ്യണമെങ്കിൽ നിയമസഭാ സെക്രട്ടറിയുടെയും നിയമസഭാ സ്പീക്കറുടെയും ഒക്കെ അനുവാദവും മറ്റു കാര്യങ്ങളും ഒക്കെ വേണ്ടിവരുമായിരിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ഗുരുതരമായ, നമ്മൾ ഇതിനു മുൻപ് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ആരോപണങ്ങളാണ്. 60 വയസ്സുള്ള സ്ത്രീകൾ വരെ അവരെ വരെ ഇയാൾ സ്വാധീനിക്കാൻ ശ്രമിച്ച് അവർക്കൊക്കെ അശ്ലീല സന്ദേശം അയച്ച് പിന്നാലെ നടന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവനൊക്കെ എത്ര നാണം കെട്ടവനാണെന്ന് ആലോചിച്ചു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.